കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കരുത്ത് അതിന് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെടുക്കാനുള്ള സ്ഥൈര്യം, അത് നടപ്പിലാക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ നിർബന്ധബുദ്ധി, ഇവയെല്ലാം ചേർന്നാണ് കേരളത്തിൽ ഇത്രമാത്രം വലിയ വികസനവും അതുപോലെ ഇത്രയേറെ ജനക്ഷേമകരമായ കാര്യങ്ങളും നടപ്പാക്കാനാവുന്നത്. കേന്ദ്രത്തിൻ്റെ മുഷ്കിനോട് ഏറ്റുമുട്ടാൻ കേരളത്തിന് കഴിയുന്നത് മുഖ്യമന്ത്രിയുടെ കരുത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്ന് നല്ലതുപോലെ അറിയുന്നവർക്ക് അവർക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ LDF ഗവൺമെൻറ്റിനെ ഒന്ന് തൊടാനാവണമെങ്കിൽ മുഖ്യമന്ത്രിയെ തകർക്കണം, മുഖ്യമന്ത്രിയുടെ യശസ് ഇല്ലാതാക്കണം. അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 2 വർഷങ്ങൾക്ക് മുമ്പ് അവരാലോചിച്ച കാര്യങ്ങളും നടന്ന കാര്യങ്ങളും നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ടല്ലോ. അപകീർത്തിപ്പെടുത്താൻ ആകെ ശ്രമിച്ചത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി മോശക്കാരനെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നത്. ഇപ്പോഴും മറ്റൊന്നല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരമില്ല. ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന പാർട്ടി CPIM. അതിനുവേണ്ടി ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന നേതാവ് സഖാവ് പിണറായിയാണ്. പക്ഷേ നടത്തിയ പ്രചാരവേല എന്താ? ഇവിടെ CPM എന്താ ഏതെങ്കിലും നിലക്ക് വർഗീയ ശക്തിയാണെന്നല്ല, ഇവിടെ BJPക്ക് വേണ്ടി ശ്രമിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് സ്ഥാപിക്കാനാണ്. മുഖ്യമന്ത്രിയും BJPയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് സ്ഥാപിക്കാനാണ്. എന്തു കാര്യങ്ങൾ പറയുമ്പോഴും അതെല്ലാം മുഖ്യമന്ത്രിയുടെ മേലെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്തിനാ? മറ്റിപ്പോൾ സാധാരണഗതിയിൽ ഈ പറയുന്ന ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു, അല്ലെങ്കിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ വിമാനത്തിൽ പോയി എന്നെല്ലാം പറയുന്നതിൽ ഈ പോയിരിക്കുന്ന ആൾ ചർച്ചാ വിഷയമാണോ കാര്യം എന്താ ഉള്ളത്? ഇപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്നു, അത് ചർച്ചാ വിഷയമാവേണ്ട കാര്യമില്ലല്ലോ. പ്രധാനമന്ത്രി പിന്നെ വരുന്ന സമയത്ത് മുഖ്യമന്ത്രി തൊഴുന്നു, അത് ചർച്ചാ വിഷയമാവേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അതെല്ലാം ചർച്ചാ വിഷയമാവുന്ന എന്തിനാ? മുഖ്യമന്ത്രിയെ എങ്ങനെയെങ്കിലും ആക്രമിച്ച് ശരിപ്പെടുത്തണം. ഈ വിഗ്രഹം തകർത്താലല്ലാതെ, ഈ വിഗ്രഹത്തെ ഉടച്ചാലല്ലാതെ തങ്ങൾക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാനാവില്ല എന്ന് കൃത്യമായിട്ട് UDFനറിയാം, BJPക്കറിയാം, അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് കാര്യവും മുഖ്യമന്ത്രിയുടെ മേലെ സ്ഥാപിക്കുക. ഇപ്പോൾ രാജ്യത്ത് എവിടെയെങ്കിലും നിങ്ങൾ പരിശോധിക്കുക, ഒരു കൊലപാതകം നടത്താൻ അത് സ്ഥാപിക്കുന്ന മുഖ്യമന്ത്രിയുടെ കഴിവുകേട് കൊണ്ടാണ്. എവിടെയെങ്കിലും അപകടം നടന്നാൽ അത് മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്. കാലവർഷക്കെടുതി ഉണ്ടായാൽ മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്. ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്. അപ്പോൾ സ്ഥാപിക്കുന്നത് കേരള മുഖ്യമന്ത്രി എന്ന വിഗ്രഹത്തെ തകർക്കാതെ തങ്ങൾക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാനാവില്ലെന്ന് ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കെല്ലാം അറിയാം. അത് ഈ പറയുന്ന പോലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കറിയാം, BJPക്കറിയാം, കോൺഗ്രസിനറിയാം, ലീഗിനറിയാം. അതുകൊണ്ട് ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം ഇവിടെ മുഖ്യമന്ത്രിയുടെ മേലെ ഏൽപ്പിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവർ പയറ്റുന്ന ഒരു അടവാണ്. എന്നാൽ അവർ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ തെളിച്ചത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയേ ഉള്ളൂ. ഈ സൂര്യൻ്റെ വെണ്മയെ നിങ്ങൾക്ക് പഴമുറം കൊണ്ട് മറക്കാനാവില്ല. കേരളത്തിലെ 10 വർഷക്കാലമുള്ള സഖാ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒന്നാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് വീണ്ടും ഉണ്ടാവണമെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ LDFന്റെ മൂന്നാം ഗവൺമെൻറ് എന്തായാലും വരും എന്നുള്ള രാഷ്ട്രീയ ഭീഷണിയാണ് യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചെല്ലാം പറയുന്നത്.
Yes.
ആ കഷ്ടം എന്ന് അവരെക്കുറിച്ച് പറയുകയല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. രണ്ടാമത്തെ ഗവൺമെൻറ് വരുന്ന കാലത്ത് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണോ പാടില്ലായത്, അതിനേക്കാൾ ഗൗരവമായിട്ട് ഈ പ്രചരണമെല്ലാം തന്നെ മലയാളി കൃത്യമായി മനസ്സിലാക്കി ഇതിനെ പാടിലാക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അശേഷം സംശയമില്ല.